കാഞ്ചീപുരത്തെ ശ്രീ വരദരാജ പെരുമാൾ ക്ഷേത്രം സന്ദർശിച്ച ശേഷം ഞങ്ങൾ ആനന്ദഭവനിൽ നിന്നും പ്രഭാത ഭക്ഷണം കഴിച്ചു. അവിടങ്ങളിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് റോസ് മിൽക്ക്. മിക്ക കടകളിലും റോസ് മിൽക്ക് ലഭ്യമാണ്. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ കൈലാസനാഥർ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചു. വേഗാവതി നദിയുടെ തീരത്ത് കാഞ്ചീപുരം പട്ടണത്തിന്റെ പടിഞ്ഞാറു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ശിവക്ഷേത്രത്തിൽ തൊഴുതു പ്രാർത്ഥിച്ചാൽ പുനർജന്മമില്ല എന്നാണ് വിശ്വാസം. പല്ലവ രാജാവായ രാജസിംഹൻ പണികഴിപ്പിച്ച ഈ ക്ഷേത്രമാണ് കാഞ്ചീപുരത്തെ ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രം. പൂർണ്ണമായും Sand സ്റ്റോണിൽ നിർമ്മിച്ച ക്ഷേത്രം കണ്ട ശേഷമാണ് ചോളരാജാവായ രാജരാജ ചോളൻ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഗ്രാനൈറ്റിൽ നിർമ്മിച്ച പതിനാറ് വശങ്ങളുള്ള അപൂർവമായ ശിവലിംഗമാണ് കൈലാസനാഥർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ശ്രീകോവിലിന്റെ ചുവരുകളും ക്ഷേത്ര മതിൽക്കെട്ടുകളത്രയും ആശ്ചര്യപ്പെടുത്തുന്ന കൊത്തുപണികളാലും ശില്പങ്ങളാലും നിറഞ്ഞിരിക്കുന്നു. അത്യപൂർവമായ Sand സ്റ്റോണിൽ ഇവ നിർമ്മിച്ചിരിക്കുന്നത് അക്കാലത്തെ കൺസ്ട്രക്ഷനുകളുടെ മികവിനെ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മഹാശിവരാത്രി തന്നെയാണ് ശിവകാഞ്ചി എന്ന കൈലാസനാഥർ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. വളരെ വൃത്തിയായും ഭംഗിയായും സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്ര പരിസരം, വളരെ സമാധാനപരമായ അന്തരീക്ഷം, ചുറ്റും പച്ചപ്പ് നിറഞ്ഞ മൈതാനം, ക്ഷേത്ര പരിസരമാകെ തത്തകൾ പറക്കുന്നുണ്ട്. ക്ഷേത്രത്തിനടുത്തായി അധികം കച്ചവടങ്ങളൊന്നും കണ്ടില്ല. മതിൽക്കെട്ടിനു വെളിയിൽ വഴിയോരത്തായി ഇങ്ങനെ ചെറിയ ചെറിയ ശില്പങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കട മാത്രം. മനോഹരമായ നിരവധി ശില്പങ്ങൾ ഇവിടെയുണ്ട്. കൈലാസനാഥർ ക്ഷേത്രത്തിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട ശേഷം അവിടെ നിന്നും ഇറങ്ങി. ഇനി കാഞ്ചി കാമാക്ഷിയമ്മൻ ടെമ്പിളിലേക്ക്. കാഞ്ചീപുരത്തെ പ്രധാന ദേവീക്ഷേത്രമായ കാമാക്ഷിയമ്മൻ ടെമ്പിളിന്റെ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.